നമസ്കാരം. അയൽ അറബ് രാജ്യങ്ങൾ ഫലസ്തീൻ അഭയാർത്ഥികളെ ഏറ്റെടുക്കണമെന്ന്, ഗാസ മുനമ്പ് വൃത്തിയാക്കണമെന്നുമുള്ള നിർദ്ദേശങ്ങളുമായി രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണിപ്പോൾ American president Donald Trump. Air Force വണ്ണിൽ മാധ്യമ പ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുദ്ധത്തെക്കുറിച്ചും യുദ്ധാനന്തര അവസ്ഥയെക്കുറിച്ചും ജോർദാനിലെ അബ്ദുള്ള രണ്ടാമൻ രാജാവുമായും Egyptian president Abdul Fattah El സിസിയുമായും ഇക്കാര്യം ചർച്ച ചെയ്തുവെന്നും ട്രംപ് വ്യക്തമാക്കി. ഈജിപ്തും ജോർദാനും ഗാസയിലെ അഭയാർത്ഥികളെ കൊണ്ടുപോകാൻ തയ്യാറാകണമെന്നും ട്രംപ് പറഞ്ഞു. ഗാസ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ആകെ പൊളിഞ്ഞുപോയ ഒരു സെറ്റാണെന്നും എല്ലാം തകർന്നുവെന്നും ആളുകൾ മരിച്ചു കിടക്കുന്ന പ്രദേശമായി അവിടെ മാറിയെന്നും ട്രംപ് പറഞ്ഞു. അതിനാൽ ഗാസയിലെ അഭയാർത്ഥികളെ അറബ് രാജ്യങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാകണമെന്നും അവിടെ അവർക്ക് പാർപ്പിടം നിർമ്മിക്കണമെന്നും താൻ ആഗ്രഹിക്കുന്നുവെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. അവിടെ അവർക്ക് സമാധാനത്തോടെ ജീവിക്കാമെന്നും ട്രംപ് പറയുന്നുണ്ടായിരുന്നു. അതേസമയം ഈജിപ്തും ജോർദാനും ഗാസയിൽ നിന്ന് ഫലസ്തീനികളെ മാറ്റാനുള്ള ട്രംപിന്റെ ആശയം പാടെ നിരസിക്കുകയാണ് ഉണ്ടായത്. ഫലസ്തീനികളെ കുടിയിറക്കുന്നതിനെതിരെയാണ് തങ്ങളുടെ നിലപാടെന്നും അതിൽ മാറ്റമില്ലെന്നാണ് ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമാൻ സഫാദി വ്യക്തമാക്കിയത്. ഫലസ്തീനികളെ അവിടെ നിന്നും കുടിയൊഴിപ്പിക്കരുതെന്നും ഗാസയിലെ ജനസംഖ്യയെ പിഴുതെറിയാനുള്ള ശ്രമമാണിതെന്നും ഈജിപ്തും ചൂണ്ടിക്കാട്ടി. എന്നാൽ ട്രംപിന്റെ കുടിയൊഴിപ്പിക്കൽ പദ്ധതിക്കെതിരെ ഫലസ്തീൻ അതോറിറ്റിയും രംഗത്ത് വന്നിട്ടുണ്ട്. ഫലസ്തീൻ ജനത ഒരിക്കലും തങ്ങളുടെ ഭൂമിയോ പുണ്യസ്ഥലങ്ങളോ ഉപേക്ഷിച്ച് പോകില്ലെന്ന് ഫലസ്തീൻ അതോറിറ്റി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഫലസ്തീനിലെ ജനങ്ങൾ തൊണ്ണൂറ് ശതമാനത്തിലധികം പലായനം ചെയ്യപ്പെട്ടെന്നും ഫലസ്തീൻ അതോറിറ്റി ചൂണ്ടിക്കാണിച്ചു. എന്നാൽ ജനുവരി പതിനഞ്ചിന് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചില്ലെങ്കിലും തടവുകാരുടെ കൈമാറ്റ ക്രമീകരണം ഹമാസ് ലംഘിച്ചുവെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. അതിനിടയിൽ ഇസ്രായേലും ലബനാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഏകദേശം മൂന്നാഴ്ചത്തേക്ക് കൂടി നീട്ടിവെച്ചതായി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് ഇറാനിയൻ മാധ്യമമായ press T V. White House ഔദ്യോഗിക പ്രസ്താവനയിലൂടെയാണ് ഇക്കാര്യം പുറത്ത് വിട്ടത്. മാത്രമല്ല, യുദ്ധം ആരംഭിച്ചപ്പോൾ മുതൽ ബന്ദികളാക്കിയ ലബനൻ തടവുകാരെ തിരികെ കൊണ്ടുവരാൻ ലബനൻ, ഇസ്രായേൽ, അമേരിക്ക എന്നിവർ ചർച്ചകൾ നടത്തുന്നുവെന്നും വൈറ്റ് ഹൗസ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. നവംബറിൽ ഇസ്രായേലും ഹിസ്ബുല്ലയും തമ്മിൽ പ്രഖ്യാപിച്ച വെടിനിർത്തൽ കരാർ പ്രകാരം കഴിഞ്ഞ ദിവസം തെക്കൻ ലബനാനിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങേണ്ടതായിരുന്നു.
എന്നാൽ അതിന് ഇതുവരെ ഇസ്രായേൽ സൈന്യം മുതിരാത്തത് അവരുടെ അനാസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് തുറന്ന് കാണിക്കുന്നുണ്ട്. കരാർ നിലവിൽ വന്നിട്ടും അത് കൃത്യമായി പാലിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ലെന്നത് മറ്റൊരു സത്യമാണ്. ഇത് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ലെബനൻ പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി. മാത്രമല്ല, യുദ്ധമുഖത്തു നിന്നും തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങാനിരുന്ന ലെബനൻ ജനതയ്ക്ക് നേരെ ഇസ്രായേൽ സൈന്യം വെടിയുയർത്തുകയും ഇരുപത്തിരണ്ട് സാധാരണക്കാരെ കൊല്ലുകയും നൂറ്റി ഇരുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കടുത്ത നിയമലംഘനമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നതിൽ സംശയമൊന്നുമില്ല. എന്നാൽ തോറ്റുകൊടുക്കാൻ താല്പര്യമില്ലാത്ത പൗരന്മാർ ഇസ്രായേൽ ഭീഷണികൾ വകവയ്ക്കാതെ തങ്ങളുടെ ഗ്രാമങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും മടങ്ങുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇസ്രായേലും ഹിസ്ബുല്ല പ്രതിരോധ പ്രസ്ഥാനവും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിലാണ് പിൻവാങ്ങൽ വ്യവസ്ഥ ചെയ്തിരുന്നത്. പക്ഷെ അത് പാലിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത്രയും കാലം നീണ്ട ചർച്ചകൾക്കൊടുവിലെടുത്ത ഒരു കരാർ ലംഘിക്കാൻ ഇസ്രായേൽ തീരുമാനിക്കുന്നതെന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. അധികാരത്തിലേറാൻ നേരം കിട്ടാൻ പോകുന്ന ജനപ്രീതി കരസ്ഥമാക്കാനും അധികാരം വിട്ട് ഇറങ്ങിപ്പോകാൻ നേരം കെട്ടുപോകുന്ന പ്രീതി തിരികെ ലഭിക്കാനും വേണ്ടി അമേരിക്കൻ നേതാക്കളായ ബൈഡന്റെയും മറുഭാഗത്തെ ട്രംപിന്റെയും മേൽനോട്ടത്തിൽ നടന്ന ഒരു ചരടുവലി പ്രഹസനം മാത്രമാണ് ഈ വെടിനിർത്തൽ കരാർ. അതിനിടയിൽ ഇസ്രായേൽ ഗാസ വെടിനിർത്തൽ കരാർ ലംഘിക്കുകയും ഉപരോധിച്ച എൻക്ലേവിൽ യുദ്ധം പുനരാരംഭിക്കുകയും ചെയ്താൽ ഇസ്രായേൽ ലക്ഷ്യങ്ങൾക്കെതിരെ യമൻ കടുത്ത തിരിച്ചടി നൽകുമെന്ന് യമനിലെ അൻസറുള്ള പ്രതിരോധ പ്രസ്ഥാനത്തിന്റെ നേതാവ് മുന്നറിയിപ്പ് നൽകിയതായി ഇറാൻ മാധ്യമമായ പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യമൻ തലസ്ഥാനമായ സനായിൽ നിന്ന് സംപ്രേഷണം ചെയ്ത ടെലിവിഷൻ പ്രസംഗത്തിലാണ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി മുന്നറിയിപ്പ് നൽകിയത്. ഗാസയിലെ വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതും ജനിനിലെയും വെസ്റ്റ് ബാങ്കിലെയും സംഭവ വികാസങ്ങളും ഞങ്ങൾ നിരീക്ഷിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. സയണിസ്റ്റ് ഭരണകൂടം യുദ്ധം പുനരാരംഭിച്ചാൽ ഞങ്ങളും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കും. അമേരിക്കയും ഇസ്രായേലും ലോക രാജ്യങ്ങൾക്ക് തന്നെ വെല്ലുവിളിയാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. അമേരിക്കൻ തിന്മയ്ക്കും സയണിസ്റ്റ് പദ്ധതിക്കുമെതിരെ ഞങ്ങൾ നിലകൊള്ളും. തിന്മയുടെയും യുദ്ധത്തിന്റെയും അടിമത്ത രാഷ്ട്രങ്ങളുടെയും ഏറ്റവും വലിയ അടയാളം അമേരിക്കയാണ്. അമേരിക്കയെയും സയണിസ്റ്റ് ഭരണകൂടത്തെയും പിന്തുടരുന്നത് അവരെ അടിമകളായി തുടരാൻ മാത്രമേ സഹായിക്കൂ എന്ന് അറബികളും മുസ്ലിങ്ങളും അറിയണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസ വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നത് വൈകിപ്പിച്ചതിന് ഇസ്രായേലിനെ പലസ്തീൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനം വിമർശിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് നേതാവിന്റെ മുന്നറിയിപ്പ് പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്തത്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ നടപ്പിലാക്കിയതിനെ വംശഹത്യാ യുദ്ധത്തിനും ഇസ്രായേൽ സൈന്യത്തിന്റെ ക്രൂരതകൾക്കും എതിരെയുള്ള പ്രതിരോധത്തിന്റെ ഫലമായാണ് അൻസറുള്ള പ്രസ്ഥാനം വിശേഷിപ്പിച്ചത്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി കുറഞ്ഞത് ഇരുപത്തിമൂന്ന് പലസ്തീൻ കുട്ടികളെയാണ് ഇസ്രായേൽ മോചിപ്പിച്ചത്.
കുട്ടികൾക്കെതിരെ ഇസ്രായേൽ ആസൂത്രിതമായ നീക്കം നടത്തുന്നതായി ഫലസ്തീൻ സൈനിക കോടതികളിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്ക് ആസ്ഥാനമായുള്ള അവകാശ ഗ്രൂപ്പായ Addameer Prisoner Support and Human Rights Association പറയുന്നതനുസരിച്ച് നേരത്തെ മുന്നൂറ്റി ഇരുപത് കുട്ടികളെ ഇസ്രായേൽ ജയിലുകളിൽ പാർപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പന്ത്രണ്ടിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളെ ക്രിമിനൽ കേസിൽ ജയിലിലടയ്ക്കാൻ അനുവദിക്കുന്ന ഒരു പുതിയ നിയമം ഇസ്രായേൽ കൊണ്ടുവന്നിരുന്നു. അതായത് അവരെ മുതിർന്നവരായി കോടതിയിൽ വിചാരണ ചെയ്യാനും ജയിൽ ശിക്ഷ നൽകാനും കഴിയും. മുൻപ് പതിനാല് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ളവർക്ക് മാത്രമേ ജയിൽ ശിക്ഷ ലഭിക്കുകയുണ്ടായിരുന്നുള്ളൂ. കുട്ടിക്ക് പതിനാല് വയസ്സ് തികയുന്നത് വരെ ജയിൽ ശിക്ഷ ആരംഭിക്കാൻ കഴിയില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് രണ്ടിന് ഇസ്രായേലി നെസറ്റ് പാസാക്കിയ പുതിയ നിയമപ്രകാരം കൊലപാതകം, കൊലപാതക ശ്രമം അല്ലെങ്കിൽ നരഹത്യ തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട ഒരു പ്രായപൂർത്തിയാകാത്ത ആളെ പതിനാല് വയസ്സിന് താഴെയാണെങ്കിൽ പോലും തടവിലിടാൻ ഇസ്രായേലിന് സാധിക്കും. സേവ് the children എന്ന എൻ ജി ഒയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ പതിനായിരം പലസ്തീൻ കുട്ടികളാണ് ഇസ്രായേൽ സൈനിക തടങ്കലിൽ വെച്ചിട്ടുള്ളത്. കുട്ടികളെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണങ്ങളാൽ കല്ലെറിയൽ മുതൽ പെർമിറ്റ് അല്ലാത്ത സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് വരെയാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും താമസിക്കുന്ന ഇസ്രായേലി കുടിയേറ്റക്കാർ ഇസ്രായേലി സിവിൽ നിയമത്തിന് വിധേയരാണ്. ഇതുപ്രകാരമാണ് പലസ്തീൻ കുട്ടികൾ ഇസ്രായേലിന്റെ ക്രൂര വലയിൽ അകപ്പെടുന്നത്. ഇതിനർത്ഥം അടിസ്ഥാനപരമായ നടപടിക്രമങ്ങളില്ലാത്ത ധാരാളം ഫലസ്തീനികൾ കുട്ടികളടക്കം ഇസ്രായേലിന്റെ കെണിയിലായിട്ടുണ്ടെന്നുള്ളതാണ്. ഇങ്ങനെ അകപ്പെട്ട് പോകുന്ന പലസ്തീനികളുടെ എണ്ണം വളരെ കൂടുതലാണ്. കുട്ടികളെ വരെ ഇങ്ങനെ കുടുംബത്തിൽ നിന്നും പറിച്ചുകൊണ്ടുപോയി ജയിലിൽ പാർപ്പിക്കുന്ന ഇസ്രായേൽ നിയമങ്ങൾ ശരിക്കും വെളിവാക്കുന്നത് ആ രാജ്യത്തെ നീചമായ വ്യവസ്ഥിതിയെയും അവിടുത്തെ അമേരിക്കൻ സ്വാധീനത്തിന്റെ പിടിപാടിനെയും തന്നെയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. Forty Kerala news Malayalam.